Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വിശദമായ വാർത്തകളിലേക്ക്. ക്ഷീരഗ്രാമമാവാൻ ഒരുങ്ങി വിളയൂർ ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന സർക്കാർ ക്ഷീര വികസന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി നടപ്പിലാക്കുന്നതിന് പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു.
കാർഷിക മേഖലയിൽ തനതായ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ച വിളയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷീരഗ്രാമം പദ്ധതിയും നടപ്പാക്കുന്നത്. ക്ഷീരവികസന വഴി നടപ്പിലാക്കുന്ന പ്രധാന വാർഷിക പദ്ധതിയായ മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി നടപ്പാക്കുന്നതിനായാണ് വിളയൂർ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നേരത്തെ കേരഗ്രാമം പദ്ധതിയിലും വിളയൂർ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെട്ടിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ ക്ഷീരഗ്രാമം ആവുവാൻ വിളയൂർ ഒരുങ്ങുന്നത്. പാലിന്റെ ഉപഭോഗം സംസ്ഥാനത്തെ ഉൽപാദനത്തെക്കാൾ വളരെ കുറഞ്ഞ അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഈ അന്തരം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷീരമേഖല ഉപജീവനമായി സ്വീകരിച്ചിട്ടുള്ള ക്ഷീരകർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പദ്ധതി നടപ്പാക്കുന്നത്. ക്ഷീരകർഷകരുടെ ഈ മേഖലയിൽ നിന്നുമുള്ള കൊഴിഞ്ഞുപോക്കിന് തടയിടുക കൂടിയാണ് ഇത്തരം പദ്ധതികളിലൂടെയെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. ക്ഷീരകർഷകരെ സഹായിക്കുന്നതിനും പുതിയ സംരംഭകരെ ഈ മേഖലയിലേക്ക് ആകർഷിപ്പിക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. പശു യൂണിറ്റുകൾ തുടങ്ങുന്നതിനാവശ്യമായ ധനസഹായം പദ്ധതിയിലൂടെ സർക്കാർ ക്ഷീരകർഷകർക്ക് നൽകും. പാൽ ഉൽപാദനത്തിൽ എന്നതുപോലെ കന്നുകാലി സമ്പത്തിലും വർധനവും സ്വയം പര്യാപ്തയും കൈവരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അത്യാധുനിക രീതിയിലുള്ള തൊഴുത്ത് നിർമ്മിക്കുന്നതിനും ഫാമിൽ യന്ത്രവൽക്കരണം നടത്തുന്നതിനുമായി കറവയന്ത്രം വാങ്ങിക്കുന്നതിനും ക്ഷീരകർഷകർക്കായി ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട ആധുനികവൽക്കരണത്തിനും യന്ത്രവൽക്കരണത്തിനും സാധ്യമാകുന്ന ഏതൊരു ഇനത്തിനും ആവശ്യാധിഷ്ഠിത പദ്ധതിയിൽ ധനസഹായം നൽകുന്നുണ്ട്. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കർഷകരിൽ എത്തിക്കുന്നതിനായി വനിതാ പശുപരിപാലകരുടെ സേവനവും പദ്ധതിയിലൂടെ കർഷകരിലേക്ക് എത്തുമെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.